ഹലോ, നമസ്കാരം. Study STUDIO യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A fourth sem language paper മലയാളം മലയാളം സാഹിത്യ മാതൃകകൾ എന്നതിലെ ഫസ്റ്റ് യൂണിറ്റിലെ തേർഡ് സോറി ഫസ്റ്റ് ബ്ലോക്കിലെ തേർഡ് യൂണിറ്റ്, അതായത് ഫസ്റ്റ് ബ്ലോക്കിലെ ലാസ്റ്റ് യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെന്നാണെങ്കിൽ മുൻ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ ബന്ധപ്പെടുവാണെങ്കിൽ ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ബ്ലോക്ക് തിരക്ക ജി ആത്മകഥയാണ് അല്ലേ? ആത്മകഥയിൽ പിന്നെ തേർഡ് യൂണിറ്റ് എന്ന് പറയുന്നത് ദളിതനാണ്. ദളിതൻ ആദ്യത്തെ രണ്ട് അധ്യായങ്ങളിൽ വരുന്നതാണ്. കെ കെ കൊച്ചിൻ്റെ പിന്നെ ആദ്യത്തെ രണ്ട് അധ്യായങ്ങൾ എന്ന് പറയുന്ന ആ കഥാസമാഹാരത്തിൽ നിന്ന് വരുന്നതാണ് എന്ത് ദളിതൻ എന്ന് പറയുന്നത്. ആത്മകഥയിൽ നിന്ന് വരുന്ന ഒരു ഭാഗമാണ് ദളിതൻ. അപ്പോൾ ഇതിൽ നമ്മളോട് ചോദിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കുക. കെ കെ കൊച്ചിൻ്റെ ദളിതൻ എന്ന കൃതിക്ക് ആസ്വാദനം തയ്യാറാക്കാൻ ചോദിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തായാലും എഴുതാൻ പറ്റുക നോക്കാം. കെ കെ കൊച്ചിൻ്റെ ദളിതൻ മലയാളത്തിലെ ദളിത് സാഹിത്യത്തിന് നിർണായകമായ സംഭാവന നൽകിയ ഒരു കൃതിയാണ്. കൃതിയിൽ ഒരു ദളിത് വ്യക്തിയുടെ ജീവിതാനുഭവങ്ങൾ, അവനോട് സമൂഹം കാണിക്കുന്ന വിവേചനം, അവകാശം നിഷേധിക്കപ്പെടുന്ന ജീവിത രീതികൾ എന്നിവ വളരെ ആത്മസന്നിധിയായിട്ട് ഭാഷയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കഥയുടെ നായകൻ ഒരു ദളിതനാണെങ്കിലും അവനൊരു വ്യക്തി എന്നതിലപ്പുറം ഒരു സമുദായത്തിൻ്റെ പിന്നെ വേദനയും പ്രതിനിധീകരിക്കുന്നുണ്ട്. ബാല്യത്തിൽ അനുഭവിച്ച അവഹേളനങ്ങൾ മുതൽ സമൂഹത്തിൽ നിലനിൽക്കാനുള്ള പോരാട്ടം വരെ കഥ തൻ്റെ അനുഭവ സാഹിത്യ സത്യങ്ങളിലൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അവനോട് കൂടിയുള്ള നിസ്സഹായതകളും ആത്മവിശ്വാസം തകർത്തു നിർത്തുന്ന സാഹചര്യങ്ങളുമാണ് കഥയിലുടനീളം പ്രത്യക്ഷപ്പെടുന്നത്. ഭാഷ വളരെ ലളിതവുമാണ്, സത്യ സുതാര്യവുമാണ് ഇതിലെ രചനയിൽ. എന്നാൽ അതിനുള്ളിൽ കടന്നു നിൽക്കുന്ന ഹൃദയഭേദ ഭേദകത വളരെയധികം ശക്തമാണെന്നും സൂചിപ്പിക്കേണ്ടതുണ്ട്. സാമൂഹിക നീതിയിലേക്കുള്ള ഒരു വിളിയും ഈ കഥയിൽ ഉൾക്കൊള്ളുന്നുണ്ട്. മാത്രമല്ല, സഹജീവികളുടെ അവകാശങ്ങൾ തിരിച്ചറിയാനും ബഹുമാനിക്കാനും വായനക്കാരനെ കൃതി നിർബന്ധിക്കുന്നുമുണ്ട്. ഇനി മധുരവേലിയിലെ പ്രാചീന കൃഷി സമ്പ്രദായം, ഭൂപ്രകൃതിയിൽ എന്നിവയുടെ സവിശേഷത എന്തെല്ലാമായിരുന്നു എന്നുള്ളത് ഇതിൽ നമുക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ക്വസ്റ്റ്യൻ വരും. അപ്പം മധുരവേലി മലയാള സാഹിത്യത്തിൽ പ്രതിപാദിക്കപ്പെടുന്ന പുരാതന കൃഷിഭൂമിയാണ്. ഇതിൻ്റെ പ്രാചീന പിന്നെ കൃഷി സമ്പ്രദായവും ഭൂപ്രകൃതിയും അനേകം സവിശേഷതകൾ പുലർത്തുന്നതാണ്. മധുരവേലിയിലെ പിന്നെ കൃഷി പ്രാകൃത സഹജമായ രീതിയിലാണ് നടത്തിയിരുന്നത് നടത്തുന്നത്. കാലാവസ്ഥയും മണ്ണിൻ്റെ ഗുണവും പരിഗണിച്ചുള്ള കൃഷിയാണ് അവിടെ നടപ്പാക്കുന്നത്. കൃഷിക്ക് ഉപയോഗിച്ച വിത്തുകളും രീതികളും തലമുറകളായിട്ട് പാരമ്പര്യമായിട്ട് പകർന്ന് കിട്ടുന്നതാണ്. കീടനാശിനികൾ കൂടാതെ പ്രകൃതിദത്ത സംരക്ഷണ രീതിയിലായിരുന്നു അതിൻ അത് രീതിയിൽ രീതികൾ ഉപയോഗിച്ചുകൊണ്ടുള്ളതായിരുന്നു അവിടുത്തെ കൃഷി രീതികൾ. നെല്ല്, കിഴങ്ങ് വർഗ്ഗങ്ങൾ മുതലായവയായിരുന്നു അവിടുത്തെ പ്രധാന വിളകൾ. ജലസംഭരണത്തിനും വിതരണത്തിനും എന്തുണ്ട്, പിന്നെ കനാലുകൾ, കുളങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നുണ്ട്. ഗ്രാമീണ ജനതയുടെ കൂട്ടായ്മയിലൂടെയുള്ള സംഘടിത കൃഷി രീതികളാണ് അവിടെ നടപ്പിലാക്കിയിരുന്നത്.
മധുരവേലിയിലെ ഭൂപ്രകൃതി പൊതുനിലമായി സമഭൂമി ആണെങ്കിലും ചെറിയ കുന്നുകളും താഴ്വരകളും എവിടെയുണ്ട്? മധുരവേലിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ജലസംഭരണത്തിനും കൃഷിക്കും അനുയോജ്യമായ രീതിയിലായിരുന്നു എന്നതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. മധുരവേലി നദീതടത്തോട് ചേർന്ന പ്രദേശമായതുകൊണ്ട് ജലസാധ്യതയുള്ള സമൃദ്ധമായ കൃഷിയിടം ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കൃഷിക്കനുകൂലമായ കട്ടമണ്ണും അതുപോലെ ജീവസമൃദ്ധിയുള്ള മണ്ണും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇതാണ് ആ മധുരവേലിയുടെ പ്രത്യേകത കേട്ടോ. പിന്നെ ദളിത് ആത്മകഥാ സാഹിത്യരംഗത്ത് കെ കെ കൊച്ചിൻ്റെ ദളിതൻ എന്ന കൃതിയുടെ പ്രാധാന്യം ചോദിക്കാം നമ്മളോട്. അപ്പോൾ നമ്മളെന്താ പറയണ്ടേ? ദളിതൻ ദളിത് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെയും കഠിന സത്യങ്ങളെയും തുറന്നു കാട്ടുന്ന ഒരു ആത്മകഥയാണ്. സ്വീകാര്യ അസ്വീകാര്യത, അതായത് സ്വീകരിക്കാതിരിക്കുന്ന അവസ്ഥ, പിന്നെ ദുർവ്യവഹാരങ്ങൾ, സാമൂഹിക നീതിയില്ലായ്മ എന്നിവയെ വ്യക്തിപരമായ ഭാഷകളിലൂടെ അല്ലെങ്കിൽ വ്യക്തിപരമായ അനുഭവങ്ങളിലൂടെ തുറന്നു പറയുകയാണ് കവി ചെയ്യുന്നത്. കെ കെ കൊച്ച് സ്വന്തം അനുഭവങ്ങൾ പ്രമേയമാക്കുന്ന ആക്കുമ്പോൾ ആക്കിയിട്ടാണ് എഴുതുന്നത്. അത് അപ്പോൾ പോലും അത് എന്താണ്, അത് വെറും വ്യക്തിഗത കഥയ്ക്കപ്പുറം ദളിതരുടെയും അധിനിവേശ ആൾ ആയിട്ടുള്ള ആളുകളുടെയും കൂട്ടായ ഒരു എന്താ പറയുക വേദനയായിട്ടാണ് അദ്ദേഹം അതിലത് ചിത്രീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് വ്യക്തിയുടെ ആഖ്യാനമല്ല, സമൂഹത്തിൻ്റെ ആവിഷ്കാരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ദളിത് ജീവിതം മുഴുവൻ എന്താണ് പ്രതിനിധീകരിക്കുന്ന ഈ കൃതി, ആ കൃതിയിൽ ദളിത് ജീവിതത്തിൻ്റെ പല മുഖങ്ങൾ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഈ കൃതി അതിൻ്റെ ഭാഷാ ശൈലിയിലും സ്വത്വവും ഒക്കെ ആയിട്ട് എന്താണ് മലയാള സാഹിത്യത്തിന് ഒരു വലിയ പിന്നെ ദിശാനിർണയം തന്നെ നൽകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പുതിയ രീതിയിലുള്ളൊരു ദിശാനിർണയം തന്നെ നൽകുന്നുണ്ട്. കൃതി സഹനത്തിൻ്റെയും സമരത്തിൻ്റെയും ശബ്ദമാണ്. കൃതിയിൽ സഹനത്തിൻ്റെ ശബ്ദമുണ്ട്, സമരത്തിൻ്റെ ശബ്ദമുണ്ട്. ഒരുപാട് സഹിച്ചതിൻ്റെ അനുഭവങ്ങളുമുണ്ട്, ഒപ്പം അതിനെതിരെയുള്ള സമരത്തിൻ്റെ ഒരു മുഖം കൂടിയാണ് കൃതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എഴുത്തുകാരൻ ഭീമമായ ഒരു മത സാമൂഹിക വ്യവസ്ഥക്കെതിരെയാണ് എഴുത്തിലൂടെ പ്രതിഷേധിക്കുന്നത്. ഇതിലാണ് അന്ന് നിലനിൽക്കുന്ന സമൂഹത്തിലെ ഒരു മത സാമൂഹിക വ്യവസ്ഥിതിക്ക് തന്നെ എതിരെയായിട്ടാണ് അതിലൂടെ പ്രതികരിക്കുന്നത്. പക്ഷേ എഴുതുന്നത് എന്താണ്? ആത്മകഥയാണ്. അതാണ് അവിടുത്തെ പ്രത്യേകത. ആത്മകഥ എന്ന് പറയുമ്പോൾ എന്താണ്? സ്വന്തം കഥയാണ് എഴുതുന്നത്. പക്ഷെ അതിലൂടെ എന്താ ചെയ്യുന്നത്? ഒരു സാമൂഹിക വ്യവസ്ഥിതിയെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് അതിനെതിരെ പ്രതിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ ആ ഒരു എഴുത്തിലൂടെ ഒളിച്ചോട്ടമല്ല, പിന്നെയോ മറിച്ച് ആത്മാഭിമാനപരമായ പ്രതിരോധമാണ് കൃതിയിൽ പ്രകടമാകുന്നത്. ദളിതൻ വെറും ഒരു എന്തല്ല, സാമൂഹിക പീഡനത്തെക്കുറിച്ചുള്ള കഥയല്ല, പിന്നെയോ അങ്ങനെയുള്ളൊരു ആത്മകഥയല്ല, ഒരു സാമൂഹിക പീഡനത്തെക്കുറിച്ച് മാത്രം പറയുന്ന ഒരു ആത്മകഥയല്ല. അത് വിദ്യാഭ്യാസത്തിലൂടെയും മതപരമായ മാനവത്വ അന്വേഷണത്തിലൂടെയും മതപരമായ മാനവത്വ മത മതങ്ങളിലൂടെ ചെന്നിട്ട് മനുഷ്യത്വത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിലൂടെയും ദളിതന്മാർ എന്താണ്, അല്ലെങ്കിൽ ദളിതരായിട്ടുള്ള ആളുകൾ എന്താണ് നേടുന്നത് എന്നതിനെക്കുറിച്ചും ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന ഒരു കൃതിയാണ്.
കെ കെ കൊച്ചിൻ്റെ ദളിതൻ മലയാള ദളിത് സാഹിത്യത്തിലെ അല്ലെങ്കിൽ മലയാള ദളിത് ആത്മകഥാ സാഹിത്യ രംഗ സാഹിത്യത്തിന് വഴിത്തിരിവായ ഒരു കൃതി കൂടിയാണ്. എങ്ങനെ വഴിത്തിരിവായത്? വ്യക്തി ജീവിതത്തിൻ്റെ അനുഭവ സത്യത്തിലൂടെ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അനുഭവ സത്യത്തിലൂടെ പൂർണ്ണ സമുദായത്തിൻ്റെ നിലവിളികൾ സംഭാഷണമാക്കി മാറ്റുന്ന ശക്തമായ ഒരു ഗ്രന്ഥം എന്ന നിലയിലാണ് അതിന് പ്രസക്തിയേറുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ദളിത് സാഹിത്യരംഗത്ത് അഗാധമായ പ്രാധാന്യമുള്ള ഒരു ഗ്രന്ഥമാണ് ഏത്? പിന്നെ കെ കെ കൊച്ചിൻ്റെ ദളിത് എന്ന കഥ. അത്രയേ ഉള്ളൂ അതിൽ വരുന്നത്. ആ കുറച്ച് എന്താണ് കെ കെ കൊച്ചിൻ്റെ ദളിതൻ എന്ന കൃതിക്ക് ആസ്വാദനം ചോദിക്കും. ആസ്വാദനം ചോദിക്കുമ്പോൾ നമ്മളെന്താണ് കെ കെ കൊച്ചിനെ കുറിച്ച് പറഞ്ഞിട്ട് ഇങ്ങോട്ട് നമുക്ക് പിന്നെ ആ കഥയിലെ പ്രമേയങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. ഒരു സമൂഹത്തിലെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആത്മകഥ എന്ന് പറയുന്നത് എന്താണ്? ഒരു പിന്നെ വ്യക്തിയുടെ കാര്യമാണ്. ആത്മകഥ എഴുതുക ഇപ്പം ഞാൻ എൻ്റെ ആത്മകഥ ആത്മകഥ എഴുതുമ്പോൾ എൻ്റെ കാര്യങ്ങളാണ് അതിൽ വരേണ്ടത്. പക്ഷെ അങ്ങനെ കെ കെ കൊച്ചി എന്ത് ചെയ്യുന്നു? കെ കെ കൊച്ചിൻ്റെ കാര്യങ്ങൾ എഴുതുന്നതിൻ്റെ കൂടെ എന്താണ് ഒരു സമുദായത്തിൻ്റെ അന്നത്തെ ആ ആ കാലഘട്ടത്തിലെ ആ പിന്നെ അദ്ദേഹം ജീവിച്ചിരുന്ന ആ ഒരു കാല സമൂഹത്തിൻ്റെ വ്യവസ്ഥിതിയെ മൊത്തത്തിൽ എന്ത് ചെയ്യുന്ന പ്രതിഷേധിക്കുന്ന ആ സമൂഹ വ്യവസ്ഥിതിക്കെതിരെ ശബ്ദമുയർത്തുകയാണ് കെ കെ കൊച്ചി തൻ്റെ ദളിതൻ എന്ന കഥ ആത്മകഥയിലൂടെ ചെയ്യുന്നത്. അപ്പം അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്നുള്ളത്. ഏത് ലേഖനം എഴുതിയിട്ടാണ് താൻ ദളിത് പ്രവർത്തനങ്ങളുടെ ആദ്യാക്ഷരം കുറിച്ചത് എന്ന് ലേഖകൻ പിന്നെ അവിടെ പ്രത്യേകം പറയുന്നുണ്ട്. ഏതാണ്? അധസ്ഥിത ജനത അതിജീവിക്കേണ്ട വെല്ലുവിളികൾ എന്ന ലേഖനം എഴുതിയിട്ടാണ്. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ അങ്ങനെ ഒരു ലേഖനത്തിലൂടെയാണ് അദ്ദേഹം ദളിത് പ്രവർത്തനങ്ങളിലേക്ക് വരുന്നത്. എന്താണ്? അധസ്ഥിത ജനത അതിജീവിക്കേണ്ട വെല്ലുവിളികൾ എന്ന ലേഖനം. അപ്പം തന്നെ അവിടെ ആരാണ് അടിച്ച അധസ്ഥിത ജനത എന്ന് പറഞ്ഞാൽ ആരാ? അടിച്ചമർത്തപ്പെട്ട ജനത എങ്ങനെയാണ് അതിജീ അതിജീവിക്കേണ്ട അല്ലെങ്കിൽ ഏതെല്ലാം വെല്ലുവിളികൾ അതിജീവിച്ചിട്ടാണ് രംഗത്തേക്ക് വരേണ്ടത് എന്നുള്ള പറയുന്ന ഒരു ലേഖനം തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പം അതിൽ അപ്പം അതിലൂടെ അത് ആ ഒരു അതിൻ്റെ ആ ഒരു എഴുത്തിൻ്റെ തുടക്കത്തിലൂടെയാണ് അദ്ദേഹം ദളിത് സമൂഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തൻ്റെ ആത്മകഥയിലൂടെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. Okay, thanks.